Hello,
Hello, good morning.
good morning. ഞാനൊരു പോസ്റ്റ് കണ്ടു FBയിൽ.
ആരാണ്? ഓക്കെ
ഈ പീപ്പിൾസ് ഫോർ അനിമൽസ് ട്രിവാൻഡ്രം എന്ന് പറഞ്ഞ ഒരു FBയിൽ പോസ്റ്റ് കണ്ടു. ഒരുപാട് ആനകൾക്ക് കാഴ്ചയില്ല പറഞ്ഞിട്ട്.
ഓക്കെ, എന്തോ കേട്ടില്ല.
ഒരുപാട് ഇന്ന് തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിക്കുന്ന ഒരുപാട് ആനകൾക്ക് കാഴ്ചയില്ല എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് കണ്ടു ഞാൻ.
ആ ഓക്കെ.
ഇത് നിങ്ങള് സത്യമാണോന്ന് അറിഞ്ഞിട്ടാണോ ഇടുന്നത്? അതാരെങ്കിലും ഇടുന്നത് കണ്ടിട്ട് വെറുതെ ഇടുകയാണോ?
ഇത് ആക്ച്വലി ആരാ സംസാരിക്കുന്നതെന്ന് പറയാമോ? ഇത് PSIയുടെ ഹെൽപ്പ് ഇതിന്.
എന്റെ പേര് സിബിൻ എന്നാണ്.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഞാനോ?
അതെ,
ഞാൻ അബ്രോഡ് ആയിരുന്നു, ഇപ്പൊ നാട്ടിലുണ്ട്.
ഓക്കെ. ഇത് ഞാൻ ആക്ച്വലി ഇവിടുത്തെ PSIയുടെ ഹെൽപ്പ് ലൈൻ ഹാൻഡിൽ ചെയ്യുന്ന ആളാണ്. എനിക്ക് ഇതിനെ പറ്റിയിട്ട് ഞാൻ സംസാരിക്കാൻ എനിക്ക് പറ്റത്തില്ല. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഞാൻ അതോറിറ്റീസുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം.
ഇത് ആരാണ് പോസ്റ്റ് ഇടുന്ന ആൾക്കാര്? ആരെ കോണ്ടാക്ട് ചെയ്യേണ്ട? നമ്പറും തരാമോ?
ഓക്കെ, ഞാൻ അവരോട് പറയട്ടെ ആദ്യം. അവരെന്തായാലും അറിയാതായിരിക്കത്തില്ലായിരിക്കും, അവർക്ക് ഒരുപാട് നാളായിട്ട് ഈ ഒരു ഫീൽഡിൽ വന്നതല്ലേ.
അല്ല, നിങ്ങളത് ഞങ്ങള് തയ്യാറാണ്, പ്രൂവ് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങളൊന്ന് ഈ ഇടുന്ന ആൾക്കാരൊന്ന് നേരിട്ട് വരാൻ പറയുകയാണ്. ആനകൾ കാഴ്ചയുള്ളതാണോ ഇല്ലാത്തതാണോ ഞങ്ങൾ തെളിയിച്ചു തരാം. ഇടുന്ന ആൾക്കാരൊന്ന് വരുമോ?
നിങ്ങളുടെ സ്ഥലം എവിടെയാ? തൃശ്ശൂരാണോ?
ആ, എന്റെ സ്ഥലം തൃശ്ശൂരാണ്. വെറുതെ പച്ച നോണ എന്തിനാണ് ചേച്ചി ഈ അടിച്ചു വിടുന്നത്?
ഞാനല്ലല്ലോ വിട്ടത്, ഞാനിപ്പം നിങ്ങൾ പറഞ്ഞത് ഞാൻ രാവിലെ കണ്ടു.
ആരാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, ഇങ്ങനെ മോശമല്ലേ ഈ പറയുന്ന ആൾ?
എന്തായാലും സംസാരിക്കും. അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ആരെ ഇപ്പം അവരെന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ ഒരു പോസ്റ്റ് കണ്ടു, ഞാനത് ഓപ്പൺ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ പുറത്തായിരുന്നു.
ആ,
ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പം മനസ്സിലായി. പിന്നെ ഞാൻ ഒരു ഭാഗത്തോട് ഞാൻ പറഞ്ഞില്ലേ, ഞാനല്ല ഹാൻഡിൽ ചെയ്യുന്നത്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്.
അല്ല, ബാക്കിയുള്ളവർ വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പച്ച നുണയാണ് അടിച്ചു വിടുന്നത്.
അതെയോ?
ഗുരുവായൂർ നന്ദെന്ന് പറഞ്ഞാൽ ആനയ്ക്ക് കാഴ്ചയില്ല, അത് എത്ര ആനകളുടെ കാഴ്ചയില്ലാത്ത കാര്യം പറഞ്ഞിട്ടേക്കണു. ഈ ആനകൾക്ക് കാഴ്ച ഉണ്ടോ ഇല്ലെന്നുള്ള ഈ പറയുന്ന ആൾക്കാർ നേരിട്ട് ഈ ആനകളെ കണ്ടിട്ടാണോ? ആനകളുടെ കാഴ്ചയുടെ കാര്യം പോട്ടെ, ഈ ആനകളെ നേരിട്ട് കണ്ടിട്ടാണോ ഈ പോസ്റ്റ് ഇടുന്ന ആൾക്കാർ? മോശമല്ലേ?
ശരിക്കും എത്ര ആനകളുണ്ട് തൃശ്ശൂർ അവിടെ പൂരത്തിനൊക്കെ?
ഒരു അവിടെ നിന്ന് എങ്ങനെ പോലും 10-90 ആനകളുണ്ടാവും.
ഈ പറഞ്ഞ ആനകളാണോ അവിടെ ഉള്ളത്? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ടാ
ആ, പാറമേക്കാവിലും തിരുവമ്പാടിയിലും കൊടുത്തിട്ടുള്ള ലിസ്റ്റിലുള്ള ആനകൾക്കൊന്നും കാഴ്ചയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആനകളുടെ നെയിം ബൈ നെയിം ലിസ്റ്റ് ഇട്ടിട്ട് പറഞ്ഞേക്കണം കാഴ്ചയില്ല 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 എന്നുള്ളത്.
എനിക്കറിയത്തില്ല കേട്ടോ. ഇങ്ങനെ ഒരു രാവിലെ ഒരു പോസ്റ്റ് ഇങ്ങനെ ലിങ്ക് കണ്ടു, ഞാനത് ഓപ്പൺ ചെയ്യാനുള്ളൊരു ടൈം എനിക്ക് കിട്ടിയില്ല.
അപ്പോ നിങ്ങൾ ഹെൽപ്പ് ലൈനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ, ഒന്ന് റെസ്പോൺസിബിൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറയും. ഒരു ഓർഗനൈസേഷന്റെ പേരിൽ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിന് അതിൻ്റെതായ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവില്ലേ? ഒന്നുകിൽ നിങ്ങളത് ഓൺ ചെയ്യണം, ഞങ്ങളാണിത് ഇട്ടത്.
അല്ല, ഈ റെസ്പോൺസിബിൾ ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി അറിയുന്നത്, മനസ്സിലായോ?
ആ,
ഈ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഹെൽപ്പ് ലൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് കോള് വരും, എപ്പോഴും കോള് വന്നുകൊണ്ടിരിക്കും.
എന്താ അറിയോ, ഓരോ പോസ്റ്റ് ഇടുമ്പോ ഇപ്പം ചേച്ചിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഇപ്പൊ ചേച്ചിയാണത് കോൾ അറ്റൻഡ് ചെയ്യുക അല്ലേ?
പിന്നെ ആ അതെ,
ഇപ്പൊ ഒരു ഓർഗനൈസേഷനിൽ ഹെൽപ്പ് ലൈനിൽ ഇരിക്കുമ്പോ ഈ എന്ത് സംഭവിച്ചാലും നിങ്ങളല്ലേ ഇനി മറുപടി പറയേണ്ടി വരിക.
തീർച്ചയായിട്ടും.
അപ്പോ ദയവ് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഒന്നെങ്കിലും അവർ തെളിയിക്കാൻ പറ. വെറുതെ എന്താ പറയുക, കമന്റ് ബോക്സ് ഇപ്പൊ പല ആൾക്കാരും ചെയ്യുന്ന ഒരു പരിപാടിയാണ്, കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടിട്ടും, അല്ലെങ്കിൽ നമുക്കിതിപ്പോ ഞാൻ വെറുതെ നമ്പർ നോക്കിയപ്പോ കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അത് അത് ചെയ്യരുത്, മോശമാണ്.
കുഴപ്പമില്ല, അത് പ്രശ്നമില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ഞാൻ പറയാം, ഞാൻ ഇപ്പം തന്നെ മാമിനോട് പറയാം കേട്ടോ.
ആ.